ഓ ഗൈസ്, അപ്പൊ ഞങ്ങൾ പെരുന്നാളായിട്ട് ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. കൊപ്പത്തേക്കാണ് പോണത്. ഇപ്പൊ ഞങ്ങൾ മുതലെത്താറായിട്ടുണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് അടുത്ത വിശേഷങ്ങൾ പറയാം.
മുതലക്ക് എത്താൻ പോണോ?
മുതലൊക്കെ എത്താൻ പോവാണ്.
ഞങ്ങള് കൊപ്പത്തേക്കാ പോണ, പെരുന്നാളാണ് വരുന്നത്.
ഞങ്ങൾ കൊപ്പത്തേക്കാ പോണ്. പെരുന്നാളായതുകൊണ്ട് നല്ല ഓഫറും എന്തൊക്കെ എന്താന്ന് പറയുന്നത്.
പറ.
മുതലെത്തിയിട്ടുണ്ട്.
മുതല സെന്ററിലെത്തി. ആ മുതല സെന്ററിലെത്തി.
മുതല സെന്ററിലെത്തി.
പറ. ഞങ്ങൾ ഭർത്താവ് ബിരിയാണി
ഇനി ഞങ്ങൾ പറക്കാട് വഴി പോവുകയാണ്.
റോഡിന് ബിരിയാണി
റോഡിന് തിരിയാണ്.
നമുക്ക് നേരെ കാണാം. നമുക്ക് കൊപ്പത്തെത്തിയിട്ട് കാണാം.
ഇനി നമുക്ക് നേരെ കാണാം. ഇനി ഞങ്ങൾ കൊപ്പത്ത് എത്തിയിട്ട് അടുത്ത വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ഞങ്ങള്
ഞങ്ങള് പറക്കാട് എത്താറായിട്ടുണ്ട്. ഇനി കൊപ്പത്തേക്ക് കുറച്ചും കൂടി പോണം. പറക്കാടാണ് എൻ്റെ അമ്മമ്മയുടെ വീട്. അപ്പോ അവിടെ എത്തിയിട്ടുണ്ട്.
ഇതാണ് ഇതാണ് എൻ്റെ വലിയ മാമൻ. മാമൻ്റെ വീട്ടിൽ പോവാ. കാണിച്ചു കൊടുക്കും.
ഇതാണ് എൻ്റെ വലിയ മാമന്റെ വീട്ടിലേക്ക് പോവുക.
അങ്ങനെ ഇനി പോയിട്ട്
ഇനി പോയിട്ട് കുറച്ചും കൂടി പോയാല് പറക്കാ ചെറിയ മാമന്റെ വീട്ടിലേക്കുള്ള ആയിട്ടുണ്ട്.
ചെറിയ മാമൻ്റെ വീട്ടിലേക്കുള്ള വഴി, ചെറിയ മാമൻ്റെ വീട്ടിലേക്ക് ആ വഴി കൂടി കാണിച്ചു കൊടുക്കും. എന്നിട്ട് കട്ടായി. ആ.
ചെറിയ മാമൻ ഇതിലൂടെയാണ് ചെറിയ മാമന്റെ വീട്ടിലേക്ക് പോണത്.
ഞങ്ങളിത് അങ്ങനെ കൊപ്പത്ത് എത്തി. ഞങ്ങൾ പോവാൻ ഉദ്ദേശിക്കുന്ന കട കൺമണി ഫാഷൻ ഡിസൈനിങ് എന്ന പേരുള്ള സ്ഥാപനത്തിലേക്കാണ് പോകുന്നത്. അവിടെ നല്ല ഓഫറുണ്ട്, നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൺമണിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. ഇപ്പച്ചി എന്നോട് പറഞ്ഞ ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തോന്ന്. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തു. ഞാൻ പാകം നോക്കുകയാണ്. എനിക്കിഷ്ടപ്പെട്ടത് തന്നെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല കളക്ഷൻസ് ഒക്കെ ഉള്ളൊരു കടയാണിത്. ചെറിയ കുട്ടികൾക്ക്, വലിയവർക്ക്, എല്ലാവർക്കും ഉള്ളൊരു കടയിൽ തന്നെയാണ്. ആ ചുമരിലിരിക്കുന്ന കുട്ടികളെ കാണാൻ നല്ല രസമുണ്ട്. കൂടുതൽ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബില്ല് പാൻ ചെയ്തു. ഇനി ഞങ്ങൾ ഫാൻസി സാധനങ്ങൾ എടുക്കാൻ പോവുകയാണ്.
അങ്ങനെ ഡ്രസ്സ് എടുത്തു.
മറ്റേ ഫാൻസിയിൽ ലേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ സാധാരണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കടയിലേക്കും കൂടി കയറി. അപ്പോഴാണ് കൊപ്പം പട്ടണത്തിന്റെ സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയത്. ഇനി എനിക്ക് കുറച്ച് ഫാൻസി സാധനങ്ങൾ എടുക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫാൻസി സാധനങ്ങൾ എടുക്കാൻ ഒരു കടയിലേക്ക് പോകാം. ആ ആ കാണുന്ന കടയിലേക്കാണ് ഞങ്ങൾ ഫാൻസി സാധനങ്ങൾ എടുക്കാൻ പോകുന്നത്. നല്ലൊരു കടയാണ്. ഞങ്ങൾ കണ്ടപ്പോൾ ഒന്ന് കയറിയെന്നുള്ളൂ. നല്ല സെലക്ഷനും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫാൻസി കടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഞെട്ടിയിട്ടുണ്ട്. നിന്റെ അപ്പച്ചിനെ നിർത്തി പൊ പൊരിക്കാനുള്ള ഒരു പരിപാടിയാണ്. മുഴുവൻ പൈസയും ഫാൻസിയിൽ കയറിയിട്ട് ചെലവാക്കാനുള്ള പരിപാടിയാണ്. മൈലാഞ്ചികളെല്ലാം പല വിധവുമുണ്ട്. കണ്ണാടകൾ, വള, വാച്ച് വാച്ച് അങ്ങനെ എല്ലാതുണ്ട്. മാല, മേക്കപ്പ് സാധനങ്ങൾ, പൗഡർ, ലിപ്സ്റ്റിക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. കളിപ്പാട്ടങ്ങൾ, ടോയ്കൾ, അങ്ങനെ ബോഡി സ്പ്രേ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് പെരുന്നാളിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഞാൻ എനിക്ക് ഞാൻ എനിക്ക് പറ്റിയൊരു ലിപ്സ്റ്റിക്ക് തിരഞ്ഞെടുക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു കളറാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ലിപ്സ്റ്റിക്കുകൾ കുറേ ഉള്ളതുകൊണ്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയമെടുത്തു. ഇവിടെ ഹെയർ ബാൻഡ്സ്, ക്ലിപ്പ്, കമ്മൽ അങ്ങനെ എല്ലാ വിധവും ഉണ്ട്. ചീർപ്പ്, ഫ്ലവേഴ്സ് അങ്ങനെ എല്ലാതുമുണ്ട്. കൊട, സ്കൂൾ സാധനങ്ങൾക്ക് പറ്റിയതൊക്കെ ഉണ്ട്. കൊട, ബാഗ്, പൊഴിച്ചിൽ അങ്ങനെ എല്ലാതും ഉണ്ട്. കമ്മലുകൾ കുറേ കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കണ്ട് ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് മാലകളും എല്ലാം മാലകളും എല്ലാം ഉണ്ട്. ഗ്യാരണ്ടി ആഭരണങ്ങളും ഒക്കെ ഉണ്ട്. മോതിരങ്ങളും വളകളും എല്ലാ ഹെയർ ബാൻഡുകളും അങ്ങനെ എല്ലാതും ഉണ്ട്. സ്ക്രാബുകളൊക്കെ ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. കുറേ കളക്ഷൻസ് ഉള്ളതാണ്. ഹെയർ ബാൻഡും വളകളും വളകളൊക്കെ കുറേ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ തിരഞ്ഞെടുക്കാം. കുറച്ച് കീ ചെയിനുകളൊക്കെ ഉണ്ട്. ഫ്ലവേഴ്സ് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചാവിമൊക്കെ ഇടാൻ പറ്റുന്ന കീ ചെയിന് അങ്ങനെയൊക്കെ ഉണ്ട്. പൊട്ട്, അങ്ങനത്തെ എല്ലാവിധ ഫാൻസി സാധനങ്ങളും ഇവിടെ കിട്ടും. ക്ലിപ്പുകൾ, അങ്ങനെ ഫുൾ എല്ലാ സാധനങ്ങളും ഫുള്ള് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. മനോഹരമായ മോതിരങ്ങൾ, വളകൾ, വാച്ചുകൾ, ബോഡി സ്പ്രേ, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഇവിടെയുണ്ട്. സൂചി, കൊട കണ്ടോ, ഇതുപോലത്തെ കൊടകളൊക്കെ ഇവിടെയുണ്ട്. സ്കൂൾ ബാഗൊക്കെ ഉണ്ട്. എനിക്ക് ഈ കൊടകളും ക്ലിപ്പുകളൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഞാനും ഒരു ക്ലിപ്പും ഹെയർ ബാൻഡും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പല പല ക്ലിപ്പും സ്ക്രാബും മുടിമക്കെട്ടിയും എല്ലാം ഉണ്ട്. നമുക്ക് ക്ലിപ്പ് ആണെങ്കിൽ സെറ്റായിട്ട് അങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റും. ഈ കട വരുന്നത് കൊപ്പം നീള ബേക്കറിയുടെ ബാക്കിലാണ്. വേണ്ടവർക്കൊക്കെ വന്ന് വാങ്ങാം. അവിടുന്ന് ഞങ്ങൾ ബില്ല് മേടിച്ചിട്ട് നേരെ പോയത് ലേറ്റായ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ ഡ്രസ്സും ഫാൻസി സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളൊരു കടയിലോട്ട് ലേറ്റായി ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ പോവുകയാണ്.
അതിന് ഞങ്ങൾ പോണത് നിള ബേക്കറി ഹൗസ് എന്ന കടയിലേക്കാണ്.
ഞാൻ അവിൽ മിൽക്ക് കഴിക്കുകയാണ്.
അങ്ങനെ ഞാൻ അവിൽ മിൽക്ക് കുടിക്കുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കാക്കു മദർസയ്ക്ക് പോയതുകൊണ്ട് ഞങ്ങളൊപ്പം വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ കാക്കുന് ബ്രോസ്റ്റ് പാർസലാക്കിയിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ പറഞ്ഞ പാർസൽ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ടാണ് പോണത്. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. എല്ലാവർക്കും അടുത്ത വീഡിയോ ആകുമ്പോഴത്തേനും ബൈ.